ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ വരുന്ന B E M L limited ഇപ്പോൾ ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഴിവുകളിലേക്ക് കോൺട്രാക്ട് ബേസിസിൽ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ വിശദ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. Junior executive research and development എന്നതാണ് ആദ്യത്തെ പോസ്റ്റ്. ഇതിലേക്ക് പത്ത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് അറുപത് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള ഫസ്റ്റ് ക്ലാസ് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. Mechanical, automobile, production, electrical and electronics engineering എന്നിവ എടുത്ത് പഠിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. S C, S T, P W B D കാറ്റഗറികൾക്ക് അൻപത്തഞ്ച് ശതമാനം മാർക്കുണ്ടായാൽ മതി. മിനിമം ഒരു വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് പറയുന്നുണ്ട്. Design, R and D, product development എന്നീ വിഭാഗങ്ങളിൽ ഉള്ള എക്സ്പീരിയൻസിന് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് പ്രിഫറൻസ് കൂടെ പറയുന്നുണ്ട്. Basic understanding of mechanical engineering principles, proficiency in automotive vehicle system, proficiency in making component and assembly drawing using computer, proficiency in making component and assembly drawing using C A D software mandatory, drafting in AutoCAD, fluent in use of personal computer program such as Access, Excel, Word, PowerPoint എന്നിവയാണ് പ്രിഫറൻസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇവയെല്ലാം അറിയുന്നവർക്കായിരിക്കും ഏറ്റവും മുൻഗണന ലഭിക്കുന്നത്. ഇതിന്റെ പോസ്റ്റിംഗ് വരുന്നത് പാലക്കാട് കോംപ്ലക്സിലാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് ക്വാളിറ്റി ആണ്. ഏഴ് ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വരുന്നത്. ഈ പോസ്റ്റിലേക്കും മുകളിൽ പറഞ്ഞിരിക്കുന്ന അതേ യോഗ്യത തന്നെയാണ് വരുന്നത്. മിനിമം ഒരു വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതിലേക്ക് പ്രിഫറൻസ് ആയിട്ട് പറയുന്നത് conversant with Q C concepts, five S, Six Sigma, Poka-yoke and continuous quality improvement techniques, qualification in non destructive test level two, qualified as Six Sigma green belt or black belt will be given preference. Experienced in handling field complaints, experience in preparation of quality assurance plan, should be able to prepare inspection reports, conversant with use of portable coordinate measuring machine, should be conversant with M S Office and other Q C tools required for data analysis എന്നിവയാണ് പ്രിഫറൻസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇവയെല്ലാം അറിയുന്നവർക്ക് തീർച്ചയായും മുൻഗണന ലഭിക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് വരുന്നത് ജൂനിയർ എക്സിക്യൂട്ടീവ് സിവിൽ എന്ന പോസ്റ്റാണ്. ഇതിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. സിവിൽ ഡിപ്പാർട്ട്മെന്റിലുള്ള അറുപത് ശതമാനം മാർക്കോട് കൂടിയ first class full time engineering ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വരുന്നത്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഈ പോസ്റ്റിലേക്കും ആവശ്യമായിട്ടുണ്ട്. Exposure to preparation of planning, estimation and site supervision എന്നുള്ളതാണ് പ്രിഫറൻസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് പോസ്റ്റുകളിലേക്കും ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. എല്ലാത്തിലും ഒഴിവുകൾ വരുന്നത് പാലക്കാട് കോംപ്ലക്സിൽ തന്നെയാണ്. കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ പരിശോധിച്ചാൽ എസ് സി മൂന്ന്, എസ് ടി ഒന്ന്, ഒ ബി സി അഞ്ച്, ഇ ഡബ്ല്യു എസ് രണ്ട്, you are ഏഴ് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. നാല് വർഷത്തെ ഫിക്സഡ് ടെന്യൂർ കോൺട്രാക്ട് ബേസിസിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. പെർഫോമൻസിനനുസരിച്ച് ഒരു വർഷം കൂടെ എക്സ്റ്റെൻഡ് ആയിട്ട് ലഭിക്കുന്നതാണ്. ഈ നാല് വർഷത്തിൽ ആദ്യത്തെ വർഷം ഇരുപത്തി എട്ടായിരം രൂപയും രണ്ടാമത്തെ വർഷം മുപ്പത്തി ഒന്നായിരം രൂപയും മൂന്നാമത്തെ വർഷം മുപ്പത്തി നാലായിരം രൂപയും നാലാമത്തെ വർഷം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുമായിരിക്കും മാസം സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. ഇതിനു പുറമെ വർഷത്തിൽ പതിനൊന്നായിരം രൂപ യൂണിഫോം സ്റ്റിച്ചിങ് ആൻഡ് കൺവെയൻസ് ചാർജായിട്ട് ലഭിക്കുന്നതാണ്. മെഡിക്കൽ ഇൻഷുറൻസും ടേം പ്ലാനും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പോസ്റ്റുകളിലേക്ക് ഇന്റർവ്യൂ വഴിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഇന്റർവ്യൂ നടക്കുന്നത് ഫെബ്രുവരി പതിനഞ്ച് സാറ്റർഡേ ആയിരിക്കും. ജൂനിയർ എക്സിക്യൂട്ടീവ് ഫിക്സഡ് ടെന്യൂർ എന്നുള്ളതാണ് പൊസിഷൻ. രാവിലെ ഒമ്പത് മണിക്കാണ് റിപ്പോർട്ടിംഗ് ടൈം കൊടുത്തിട്ടുള്ളത്. റിപ്പോർട്ട് ചെയ്യേണ്ട സ്ഥാപനത്തിന്റെ address B E M L Limited, Palakkad Complex, Kinfra Park, Menon Park Road, Kanjikode, Palakkad six seven eight six two one. Interview attend ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ രജിസ്റ്റർ ചെയ്ത് രജിസ്ട്രേഷൻ ഫോം കയ്യിൽ വെക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു പൊസിഷനിലേക്ക് മാത്രമേ ഒരു ഉദ്യോഗാർത്ഥിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്നതിനുള്ള ജനറൽ കണ്ടീഷൻസ് നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർ രജിസ്റ്റർ ചെയ്ത രജിസ്ട്രേഷൻ ഫോമിന്റെ കോപ്പിയും photo, signature and updated resume എന്നിവ കയ്യിൽ കരുതുക. കൂടാതെ identity, S S L C, category certificate, twelfth certificate, B E or B Tech marksheet, B E or B Tech degree certificate, C G P A conversion certificate, experience certificate, detailed resume, മൂന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ തുടങ്ങിയവയെല്ലാം തന്നെ കയ്യിൽ കരുതുക. കേരളത്തിൽ നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വന്നിട്ടുള്ള ഈ അവസരം യോഗ്യതയുള്ളവരെല്ലാം തന്നെ വിനിയോഗിക്കുമെന്ന് കരുതുന്നു. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വിവരം ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.